ഹലോ ഗൈസ്, നമുക്കൊരു ബിരിയാണി പോയി കഴിച്ചിട്ട് വന്നാലോ? നമ്മൾ ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നവി മുംബൈ സെക്ടർ ട്വൻറ്റി വണ്ണിലെ ചലോ let's eat Kerala biryani റെസ്റ്റോറൻറ്റിലാണ്. സോ നമ്മളവിടെ എത്തി. നമ്മളൊരു ബിരിയാണി പറഞ്ഞു. ഹാഫ് ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വൺ എയ്റ്റി റുപ്പീസാണ് അതിന് ചാർജ് ചെയ്യുന്നത്. അവിടെ പോയിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ബ്രോഷറൊക്കെ കാണാൻ പറ്റും. ആൻഡ് our home ഡെലിവറിയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് ഈ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ യൂട്യൂബിലും ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരുന്നതാണ്. അവിടെ നിന്ന് തന്നെ ഞാൻ ഓൺ വോയിസിൽ പറഞ്ഞ വീഡിയോ ആയിരുന്നു. പക്ഷേ അതിന് സൗണ്ടിന് ക്ലാരിറ്റി ഇല്ല, പിന്നെ ചുറ്റിലും വണ്ടികളൊക്കെ പോകുന്നതിൻ്റെ സൗണ്ട്. സോ അതേ സൗണ്ടിൽ ഞാനത് പോസ്റ്റ് ചെയ്തില്ല. പകരം ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. സോ ഒരു അഞ്ച് ടു ഏഴ് മിനിറ്റൊക്കെ എടുത്തിട്ടുണ്ട് ആ ഒരു ബിരിയാണി തരാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം പെട്ടെന്ന് തന്നെ കിട്ടി കേട്ടോ സാധനം. അപ്പോൾ മഹാരാഷ്ട്രൻ ബിരിയാണിയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവൻ നമ്മൾ ഈ ബിരിയാണി കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. ബിരിയാണി കുഴപ്പമില്ല കേട്ടോ. വൺ എയ്റ്റി റുപ്പീസിന് കുഴപ്പമില്ലാത്ത ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റൊന്നുമില്ലെങ്കിലും കാര്യം എന്താ വെച്ചാൽ ബിരിയാണീൻ്റെ അരി ഒരു കുഴഞ്ഞ പരുവത്തിൽ.